ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ചാൽ പുതിയ പുതിയ ചെടികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അന്ന് കാണിച്ച അതേ കോംബോയിലുള്ള അതേ സാധനങ്ങൾ തന്നെയാണ്. എന്താ വെച്ചാൽ പിന്നെ നമ്മളന്ന് കോംബോ 600 രൂപേൻ്റെ കോംബോ വെച്ചതിൽ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, അതിൽ സിംഗിൾ ഷൂട്ടായിട്ട് കൊടുക്കാൻ പറ്റും. അതായത് കോംബോയിലേക്ക് ചിലർക്ക് പൈസ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അല്ലാത്തവർക്ക് ചെടി വേണം. പക്ഷേ അതിൽ അവർക്ക് വീട്ടിലുള്ള പ്ലാന്റ്സ് അതിലുള്ളത് കൊണ്ടാകും അതവർ വാങ്ങുന്നില്ല, അല്ലാത്ത ചെടികൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സിംഗിൾ ഷൂട്ടായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സിംഗിൾ ഷൂട്ടാക്കി എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്നും അതാക്കി കിട്ടണം. എന്താ വെച്ചാൽ നമുക്കൊന്നും വലിയ നഷ്ടം വരാനും പാടില്ല, നിങ്ങൾക്കത് ഒരു ലാഭത്തിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് അതിൽ അധികം ചെടികളും നല്ല പൈസ കൊടുത്തിട്ട് വാങ്ങി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ ചെടികൾ വാങ്ങുന്നവർക്കറിയാലോ. അപ്പം ഞാൻ പിന്നെ സിംഗിൾ ഷൂട്ടായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ പറഞ്ഞാൽ മതി, സ്ക്രീൻഷോട്ട് എടുക്കുക, പിന്നെ എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ, അധിക ചെടികളും ഉണ്ട്. അപ്പം നമുക്ക് കാണാം.
നമ്മളെ പ്ലാന്റുകൾ ഞാൻ പറയാം കേട്ടോ. അത് 50 രൂപയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. 50 രൂപയിലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഇത് നമ്മളെ ലിപ്സ്റ്റിക്കാണ്. ഉണ്ടോ, വെള്ളം നനയ്ക്കാഞ്ഞിട്ട് ഇപ്രാവശ്യം ഇന്ന് വെള്ളം വന്നില്ല, അവിടെ നിന്ന് നനച്ചില്ല കേട്ടോ. 2 ദിവസമായി വെള്ളം നനച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒഴിവാക്കാന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇതിന്ന് ഈ ഒരു കോംബോ ആണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതെനിക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റാണ്ടായിപ്പോയി. അങ്ങനെ കൊടുത്താൽ നമുക്ക് മുതലാവില്ല, അതുകൊണ്ട് കൊടുത്തില്ല. അപ്പൊ ഇനി ഇതൊക്കെ ഞാൻ സിംഗിൾ ആയിട്ട് കൊടുക്കുകയാണ്, സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സിംഗിൾ, ഇതിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടോ, ഇതൊന്ന് പോയിട്ടുണ്ട്, ഇതൊന്നും ഒരു 5-8 തൈ പോയിട്ടുണ്ട്. ഇതെല്ലാം സിംഗിൾ പീസായിട്ടാണ്. ഇതെല്ലാം ഞാൻ ഓരോ പീസിന് ഒരെണ്ണത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 100 പറഞ്ഞു, ഇപ്രാവശ്യം 50 വെച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു തൈക്ക് 50 വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ, 50 വെച്ചിട്ടാട്ടോ. ഇത് ഒരു തൈക്ക് 100 രൂപ വെച്ചിട്ടോ, ഇതൊരു തൈക്ക് 100 രൂപ വെച്ചിട്ട്, ഇത് 100 രൂപ വെച്ചിട്ടാണ്. അതിൽ ഞാൻ ഈ കാണിക്കുന്ന ഈ പീസാട്ടോ തരിക. ഇതാണ് പീസ്. ഇത് ഞാൻ പറഞ്ഞില്ലേ 2 ഷൂട്ട് ഉണ്ട് അതിൽ. ഇത് ഞാൻ ഒരു ഷൂട്ട് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, 250 രൂപയ്ക്ക്. ഇതും അതേപോലെ ഒരു തൈക്ക് ഇത് അത്യാവശ്യം നല്ല ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു തൈക്ക് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഒരു തൈ 100 രൂപയ്ക്ക്. ഇതാ അടുത്തത്, ഇത് ഞാൻ 250 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിപ്പമുള്ള തൈയാണ്, 250 രൂപയ്ക്ക്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ വിലയുള്ളത് കേട്ടോ. ഇതാ 50 രൂപ വെച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് 100 രൂപേൻ്റെതാ. ഇതൊക്കെ ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 50 രൂപയ്ക്കാണ് ഇതുള്ളത്. ഇതും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വിലയ്ക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൊടുക്കാൻ ഞാൻ കേട്ടോ. ഇത് ഞാൻ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 250 രൂപയ്ക്ക് കേട്ടോ. ഞാൻ 350 300 രൂപയ്ക്കൊക്കെ വാങ്ങിയ സാധനങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ഒക്കെ കൊടുത്ത് ഒഴിവാക്കണം, വെള്ളം തീരെയില്ല, അതുകൊണ്ടാ. ഇതത് കണ്ടില്ലേ, ഇത് ഞാൻ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടാലറിയില്ലേ.
ഉണ്ടോ, ഇത് ഞാൻ 100 രൂപയ്ക്കാണ്. നമ്മളെ റോസ് പൂ നാളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചില്ലേ, അതൊക്കെ കൂടി കണ്ടോ പൂവായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ പീസ് 50 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് 50 രൂപയ്ക്കുള്ള തൈയാണ് കേട്ടോ. ഇതൊക്കെ 50 രൂപയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സെയിൽ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് സിംഗിൾ ഷൂട്ടായിട്ട് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം 50 രൂപേൻ്റെ ആണ്. ഇത് 100 രൂപേൻ്റെ, ഇതും 50 രൂപയ്ക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.